Hi guys, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇന്നലെ dolomites ഏരിയയിലൊക്കെ പോയി. ഇറ്റലിയിലെ അവിടെ വാൾഡിഫ്യൂൺസ് എന്നുള്ള വില്ലേജിൽ മനോഹരമായിട്ടുള്ള രണ്ട് ചേർച്ചൊക്കെ കണ്ട്, ഒന്ന് സെൻറ്റ് മഗ്ദലീന, അതുപോലെ സെൻറ്റ് ജോഹാൻ എന്നൊക്കെ പറയുന്ന. അപ്പോൾ ഇന്നും നമ്മൾ ഡോളമൈറ്റ്സിന്റെ ഏരിയയിലേക്ക് തന്നെ പോകുന്നത്. ഇന്ന് ഡോളമൈറ്റ്സിലുള്ള ലാഗോഡി ബ്രേസ് എന്ന് പറയുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേക്കിന്റെ സൈഡുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടൊക്കെ പോവാണ്, ലാഗോഡി ബ്രേസ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇൻസ്ബ്രുക്കിലാണ്. ഇൻസ്ബ്രുക്കിൽ നമ്മൾ ഹോട്ടലിൽ ഇതാ ഇനി നേരെ സ്റ്റേഷനിലേക്ക്. അപ്പോൾ നമുക്ക് ഇൻസ്ബ്രുക്കിൽ നിന്ന് ലാഗോഡി ബ്രേസിന്റെ അടുത്തേക്ക് ട്രെയിന് ഡയറക്റ്റ് ട്രെയിനല്ല, നമുക്ക് രണ്ടോ മൂന്നോ ട്രെയിന് മാറി കയറാണ്ട്. ടോട്ടൽ ഒരു 2.5 മണിക്കൂറുണ്ടാവും അങ്ങോട്ടേക്ക്. അപ്പോൾ ആദ്യത്തെ ട്രെയിന് നമ്മളിത് 9:45-നാണ്. ഇപ്പോൾ സമയം 9:30 മണിയായി. നമ്മൾ ഇന്നലെ പോയ പോലെ തന്നെ ആദ്യം പോകേണ്ടത് ബ്രെന്നോറെ ബ്രെന്നർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. 41 9:45-നാണ് സമയം. അപ്പോൾ ഇന്നലത്തെ തന്നെ സെയിം ടൈം തന്നെയാണ് ബ്രെന്നോറെ ബ്രെന്നർ. അപ്പോൾ നമ്മൾ ബ്രെന്നോറെ ബ്രെന്നറിലേക്കുള്ള മനോഹരമായ ട്രെയിൻ യാത്ര തുടങ്ങി. ഇനി ഒരു 40 മിനിറ്റ്സ്. ബ്രെന്നേറോ ബ്രെന്നർ. ഇനി നമുക്ക് ഇവിടുന്ന് ട്രെയിൻ മാറണം. നമുക്ക് അടുത്ത ട്രെയിൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ് മെരാനോയിലേക്ക് പോകുന്ന ട്രെയിനാണ്. നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷന് ഫ്രണ്ടിൻഡസ്റ്റാണോ അതൊക്കെയാണ് സ്റ്റേഷന്റെ പേര്. നമ്മൾ ബ്രെന്നേറോ ബ്രെന്നറിനും നമ്മളിപ്പോൾ ട്രെയിൻ മാറി കയറി. ഇത് മെറാനോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനാണ്. നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷന് ഫൊർട്ടേസ എന്ന് പറയുന്ന സ്റ്റേഷനാണ്. ഇവിടുന്ന് അരമണിക്കൂർ ഉണ്ടാവുള്ളൂ ഫൊർട്ടേസയിലേക്ക്. അപ്പം നമ്മൾ അടുത്ത സ്റ്റോപ്പിലേക്കുള്ള അടുത്ത മനോഹരമായിട്ടുള്ള യാത്ര തുടങ്ങി. ഇനി ഒരു അരമണിക്കൂർ ഫൊർട്ടേസ എന്നുള്ള പ്ലേസിലേക്ക്. നമ്മൾ നമ്മളെ മൂന്നാമത്തെ ട്രെയിനിലേക്ക് മാറി കയറാണ്. നമ്മൾ ഈ ട്രെയിനിൽ വില്ലബാസ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇനിയിപ്പം നമ്മൾ പോകേണ്ടത്. നമ്മൾ മൂന്നാമത്തെ ട്രെയിൻ ജേണിയും സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് വില്ലബാസ. ഏകദേശം 1 ഹവർ ജേണിയാണ്. വില്ലബാസ, നമ്മൾ വില്ലബാസയിലെത്തി. ഇന്നലത്തെ പോലെ തന്നെ ലേറ്റായിട്ട് മഴ പെയ്യുന്നുണ്ട്.
നമ്മൾ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി, പക്ഷെ ഒരു മനുഷ്യനില്ല കേട്ടോ. അധികം ആളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ ഇനിയിപ്പോൾ സ്റ്റോപ്പ് ഏതാന്നുള്ളത് നോക്കണം. ബസ് സ്റ്റോപ്പ് ഒരാളോട് ചോദിച്ചതാ ബസ് സ്റ്റോപ്പ് എവിടാന്നുള്ളത്. അപ്പോൾ ഒരു 100 മീറ്റർ നടക്കണം ബസ് സ്റ്റോപ്പിലേക്ക്. സ്റ്റേഷൻ അവിടെ സ്റ്റേഷനിൽ നമ്മളിങ്ങനെ ഇറങ്ങി ഏകദേശം 100 മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നാൽ ഒരു ബസ് സ്റ്റോപ്പ് കണ്ട് നമ്മുടെ ബസ് നമ്പർ ഇവിടെ കാണാം, 442 Lago di Braies. 12:30 മണിയായി ഇപ്പോൾ. പക്ഷെ നമ്മളത് ഇനിയിപ്പോൾ ഉള്ളത് 1:09-നാണ്. ബസ് ഇനിയും 20 മിനിറ്റ് ഉണ്ട്. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ കണ്ട് നമ്മളെന്താ വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോൾ അത് ക്ലോസ്ഡ് ആണ്. ഇവിടെ എത്ര മണിക്ക് ഓപ്പൺ ആവാന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പോൾ 12:45 അത് ക്ലോസ്ഡ് ആണ്. നമ്മളെ ബസ് വരുന്നു 1:09 കറക്റ്റ്. Lago di Braies 442. അകത്തുനിന്ന് തന്നെ ടിക്കറ്റ് എടുക്കാം. ലാഗോഡി ബ്രേസിലേക്കുള്ള ബസ് കയറി, നമ്പർ 442. നമുക്ക് 8 യൂറോ ആണ് അങ്ങോട്ടൊക്കെ ആയത്. വൺ വേ 8 യൂറോ. MLക്ക് ടിക്കറ്റ് ഇല്ല. 2 ടിക്കറ്റ് 8 യൂറോ. നമ്മളങ്ങനെ ബസ് ഇറങ്ങി ലാഗോഡി ബ്രേസ് സ്റ്റോപ്പിൽ ഇറങ്ങി. കണ്ടോ, ഇറങ്ങിയ പാടുള്ള വ്യൂ കണ്ടില്ലേ, അടിപൊളി വ്യൂ, മൗണ്ടൈൻസ്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ലേക്കൊക്കെയാണ് മെയിനായിട്ട്. ആ ലേക്കിൻ്റെ അവിടെയൊക്കെ പോകാന്നുള്ളത്. അവിടെ ഒരുവിധ ആൾക്കാരും പ്രൈവറ്റായിട്ട് വരാണ്, അതായത് കാറിലൊക്കെയാണ് വരുന്നത്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വന്ന ബസ് 1 hour കൂടുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഈ ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ സീസൺ ആവുന്നുള്ളൂ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴാണ് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വരുത്തുക. അപ്പോൾ ശരിക്കും ബസ് റിസർവൊക്കെ ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ചെറുതായിട്ട് മഴ തുടങ്ങി, പക്ഷെ ഇവിടെ വെയിലില്ലാത്ത ഈ ഒരു സമയമാണ് നല്ല അടിപൊളി. അപ്പോൾ ഇവിടെ കാണാം ഈ ലേക്കിലുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ബോട്ട് ഇങ്ങനെ ലൈനായിട്ട് വെച്ചിട്ടുള്ളതാണ് കെട്ടിയിട്ട്. പക്ഷെ ഇതൊക്കെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലൊക്കെ ആണ് തോന്നുന്നു ഇവിടെ ബോട്ടിങ്. ഇപ്പോൾ ബോട്ടിങ് ഇപ്പോൾ കാണുന്നില്ല ഇവിടെ.
മെയിനായിട്ട് ഫോട്ടോഗ്രാഫേഴ്സ് അതുപോലെ ഈ ഹൈക്കേഴ്സൊക്കെ വരുന്ന ഒരു സ്പോട്ടാണിത് Lago di Braies. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബോട്ടിംഗ് ഒക്കെ ജൂലൈ ഓഗസ്റ്റിലൊക്കെ ഓപ്പൺ ആവലുണ്ടാവുള്ളൂ. ഇപ്പോഴില്ല. അത്യാവശ്യത്തിന് നല്ല തണുപ്പുണ്ട്, അത്യാവശ്യത്തിന് മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഈ ലേക്കിന് ചുറ്റും ഇങ്ങനെ നടക്കുക, ഒരു 4-5 കിലോമീറ്റർ ഉണ്ട് ഈ ലേക്കിന് ചുറ്റും. ഏകദേശം ഒരു 1.5-2 മണിക്കൂർ തന്നെ വേണം ഇത് നടന്ന് തീരാൻ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടോ, ഫുള്ള് മൗണ്ടൻസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. ഇഷ്ടല്ലേ? മൂവിയിലൊക്കെ കാണല്ലേ ഇനി ഇതുപോലത്തെ സ്ഥലം. അപ്പൊ നമ്മൾ മാത്രമുണ്ട് ഇവിടെ.
എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
നല്ല തണുപ്പുണ്ടല്ലേ? ഓ, മഴ കൊണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെളിയാണ്. നമ്മളെ അതിനെ പറ്റിയ ഷൂ ഒക്കെ ആയിട്ട് വേണം ഇവിടേക്ക് വരാൻ. ഇതിൻ്റെ മുകളിൽ കാണാൻ ഹൈക്കിംഗ് പോയിന്റ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഹൈക്ക് ചെയ്ത് മുകളിലേക്ക് ഇങ്ങനെ പോവാ. ഓ, തണുപ്പും മഴയും കൂടി അതിനെ കൊണ്ട് ക്യാമറ അധികം പിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ബേബിനൊക്കെ ആയിട്ടല്ല എല്ലാവരും പോകുന്നത്. ഓ, നല്ല തണുപ്പുണ്ട്. നമുക്ക് ഇങ്ങനെ ക്യാമറ പിടിക്കാനും പറ്റുന്നില്ല. അത് മാത്രമല്ല ഭയങ്കര സ്ലിപ്പർ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും ഇത് ഫുള്ളായിട്ട് നടക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം 2.5 മണിക്കൂർ എന്തായാലും എടുക്കും. 2-2.5 മണിക്കൂറോളം എടുക്കും നടക്കണമെങ്കിലേ. നമ്മളൊരു 3/4 മണിക്കൂറൊക്കെ നടക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കണ്ടോ, ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ആളുകൾ ഇങ്ങനെ സൈക്കിൾ വരെ ഓടിച്ചു പോവാണ്. ആ ബോട്ടിൻ്റെ ഏരിയ കണ്ടില്ലേ? ബോട്ട് ഇങ്ങനെ ലൈനായിട്ട് വെച്ചേക്കണേ. ഇവിടെ ശരിക്കും ആ ബോട്ട് ചെയ്യണം, എന്നാലേ അവിടുത്തെ ഒരു ആ ഭംഗി മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ഈ ലേക്കിലുള്ള നമ്മൾ വെറും 3/4 മണിക്കൂറേ ഇതിന് ചുറ്റും നടന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച്, കാരണം ഒരു 2 മണിക്കൂറൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടേ. അത് കാണാം, ഒരു ചേർച്ചൊക്കെ കണ്ടോ? ചേർച്ചനല്ലേ? ആ ഓ, അപ്പോൾ മഴ കുറഞ്ഞപ്പോൾ കുറച്ച് വെയിൽ വന്ന്, അപ്പോൾ നല്ലൊരു തിളക്കൊക്കെ വന്നിക്കണ് ഈ ലേക്കിന്. ഇവിടെ മിക്കവാറും ന്യൂ കപ്പിൾസാണ് ഫോട്ടോഷൂട്ടിന് വേണ്ടി വരാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെ ഏതായാലും Lago di Braies.
നമ്മളിങ്ങനെ അവിടുന്ന് നടന്ന് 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 ഇങ്ങനെ അവിടെ പൊത്തിയത് അവിടെ വരെ എത്തിയപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ടൊക്കെ തന്നെ നടന്ന്. അതായത് മുഴുവനായിട്ട് നടക്കണമെങ്കിൽ എന്തായാലും 2 മണിക്കൂറെങ്കിലും വേണം. നമ്മളൊരു മുക്കാൽ മണിക്കൂറോളം നടന്ന് തിരിച്ചു വന്ന്, അല്ലെങ്കിൽ ഇതിങ്ങനെ കയറി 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 ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇവിടെ തന്നെ എത്തും. പിന്നെ മഴയുണ്ട്, കുറച്ച് സ്ലിപ്പറിയൊക്കെ അതിനെ കൊണ്ട് നമ്മൾ വേഗം തിരിഞ്ഞ് നടന്ന്. മുകളിലൊക്കെ കണ്ടില്ല സ്നോ. തണുപ്പ് കൂടി വരുന്നു ഇവിടെ, ഭയങ്കര തണുപ്പ്. അതായത് ഒരുപാട് ക്യാമറ പിടിക്കാനും പറ്റുന്നില്ല. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്കെന്താ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ വാഷ്റൂമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ലാഗോഡി പ്രൈസിലുള്ള റെസ്റ്റോറൻറ്റിൽ നമുക്ക് കിട്ടിയുള്ള വെജ് ആൻഡ് മഷ്റൂം പിസ്സ, ബാക്കിയുള്ളതൊക്കെയാണ് ഹാമൊക്കെയാണ്. നമ്മൾ ഏതായാലും വെജാക്കാന്ന് വിചാരിച്ചേ. ഓ നല്ല തണുപ്പ്. ചില തിന്നണ തിരക്ക് തിരക്കല്ല, വിശക്കുണ്ടല്ലേ ചില എന്താ അയ്യേ
മുടി ഇവിടുന്ന് കിട്ടിയാ
ആ നിലത്തുന്നല്ലേ, ഫുഡ് ചെയ്യുന്നല്ലോ, ഫുഡ് ചെയ്യുന്ന ഇച്ചലിന്റെ മുടിയിരിക്കാതെ.
പറയാൻ ഞാൻ
ആ അപ്പം നമ്മൾ നടന്ന് നടന്ന് ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഫ്രഷായി. ഇനി നമ്മൾ നേരെ 4:30 മണിക്കാണ് നമ്മളെ ബസ്. നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3 മണിക്കൂറോളമായി ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിലൊക്കെ തിരക്ക് കുറവാണ്, സീസൺ ആവുന്നുള്ളൂ, അതുകൊണ്ടാണ്. നമ്മളങ്ങനെ ലാഗോഡി ബ്രൈസിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പം നമ്മളെ നേരെ സ്റ്റേഷനിലെത്തിയാലേ നമ്മളെ ട്രെയിനിൻ്റെ ടൈമൊക്കെ അറിയുള്ളൂ.
ഇങ്ങനെ അറിയും.
നമ്മൾ തിരിച്ച് നമ്മൾ ആ സ്റ്റേഷനിൽ തന്നെ എത്തി. ഇനി നമ്മൾ നേരെ ഇൻസ്ബ്രൂക്കിലേക്ക് നമ്മൾ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ ഇനി 3 ട്രെയിന്. ഏതായാലും ലാഗോഡി ബ്രേസ് നല്ലൊരു അടിപൊളി ലേക്കിൻ്റെ ഏരിയ തന്നെയായിരുന്നു. അത് പ്രത്യേകിച്ച് അവിടെ ആണെങ്കിൽ സീസൺ തുടങ്ങുകയാണ്. അപ്പം ഇനിയിപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ നമ്മൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷല്ലേ എമ്മലോടെ?
നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ എമ്മല് പറഞ്ഞ ഏരിയല്ലേ. അപ്പോൾ ഇഷൽ ഇത് അവിടെ ഇരിക്കുകയാണ്. ഇഷലിന് കുറച്ചൊരു തലവേദന. നമ്മൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അമ്മ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആവുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.